Hi, hello, welcome back to my channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ കെവിൻ, എൻ്റെ മോൻ കെവിൻ ആണിത്. ഇവന് മക്ഡൊണാൾഡ്സിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. 2 ദിവസമായിട്ട് പറയാൻ തുടങ്ങിയത്. അപ്പം ഞങ്ങൾ ഇന്നാണ് പോകാനെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ദിവസം അല്ലടാ? എന്താ പറ? മക്ഡൊണാൾഡ്സിൽ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ നിന്നെ കാണിക്കാം. Okay guys. ആ, ഓർഡർ ചെയ്യാം. എവിടെ ഓർഡർ ചെയ്യാം അല്ലേ?
ബർഗേഴ്സ് ആണോ?
ബർഗേഴ്സ് വേണം, പിന്നെ French fries.
നമുക്ക് ബർഗേഴ്സ് എല്ലാം മീലാക്കാനുള്ള ഓപ്ഷൻ.
No chickens Happy Meals. ഇത് ചിക്കൻ ഹാപ്പി മീൽസ് ആണ്. ഹാപ്പി മീൽസ് കെവിന്. നമുക്ക് ബർഗർ വാങ്ങിക്കാം. കോൾഡാണോ?
ഫൗണ്ടൻ.
കോൾഡ് കോഫിയാണോ?
അല്ല.
ഹോട്ടല്ലേ?
അതിനകത്ത് നമ്മൾ വേറെ അല്ലെങ്കിൽ എന്താണെന്നറിയോ?
ചെറിയ കപ്പ്.
അങ്ങനെയൊക്കെ ഉള്ളൂ. എത്ര എത്ര? ആ, വലിയ നമ്മൾ ചെറുതാ നോർമൽ ഓർഡർ ചെയ്തത്, അതുകൊണ്ട് അങ്ങനെ വന്ന്.
ഇതിനകത്ത് മിൽക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ടോ? കുഞ്ഞു കുഞ്ഞു കപ്പ്, ചെറിയ കപ്പുകൾ മിൽക്ക്.
കെവിനെ ഹാപ്പി ആണോടാ? മോനെ ഹാപ്പി ആണോടാ? ഞങ്ങളുടെ ഓർഡർ വന്നില്ല, വരാൻ വെയിറ്റ് ചെയ്യുന്നു.
ഫൈനലി കെവിന്റെ ഹാപ്പി മീൽ വന്നേക്കുന്നു. കഴിച്ചു കാണിച്ചേ. താഴെയാണോ? ബീൻസോ?
ഇത്.
Thank you.
Okay ആയിരുന്നില്ലല്ലോ.
ആ, ഓക്കെ.
ഷേക്ക്.